ലഭിക്കാമായിരുന്ന സുരക്ഷിതത്വവും സംരക്ഷണവും ഒരുപക്ഷെ ഒരല്പം സ്വാതന്ത്ര്യവും കൂടുതൽ ലഭിക്കാമായിരുന്നിട്ടും അതൊന്നും വേണ്ടെന്ന് വെച്ചുകൊണ്ട് സഹോദരൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇതെല്ലാം മാറ്റിവെച്ച ഒരു വ്യക്തി വേറെ ആരുമല്ല, എൻ്റെ അനുജനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. 20-21 വയസ്സുള്ളപ്പോൾ അവനെടുത്ത തീരുമാനമാണ് എൻ്റെ തിരുപ്പട്ട ശുശ്രൂഷയിലേക്ക് എന്നെ കൈപിടിച്ചുയർത്തിയതെന്ന്, എന്നെ കൈപിടിച്ച് നടത്തിയതെന്ന് അഭിമാനത്തോടു കൂടി തന്നെ ഞാൻ പറയും. എൻ്റെ ആഗ്രഹം എന്താണ് തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി അവൻ വിയർത്ത് അധ്വാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അന്ന് ആ തിരുപ്പട്ട ശുശ്രൂഷയിൽ ഞാൻ പറഞ്ഞത്, നിൻ്റെ വിയർപ്പും ഈ തിരുപ്പട്ട ശുശ്രൂഷയുടെ ഭാഗമാണ്. കാരണം പക്ഷെ അവനെപ്പോലെ ചിന്തിക്കുന്ന ഒരു സഹോദരനല്ലായിരുന്നു എനിക്കുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ വൈദികനാകുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ പോലും സംശയമാണ്. കാരണം പപ്പയും മമ്മിയും മരിച്ചതിന് ശേഷം ഒരു പക്ഷേ അന്ന് ആ ഒരു സഹോദരൻ പറയുകയാണ്, ഇനി ചേട്ടായി പോകണ്ട, ഇവിടെ തന്നെ നിൽക്കുക, എനിക്ക് വേറെ ആരാ ഉള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങൾ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. പക്ഷേ എൻ്റെ അനുജൻ അതല്ല പറഞ്ഞത്, ചേട്ടായി പൊക്കോ, നമുക്ക് കാര്യങ്ങളൊക്കെ ഭംഗിയാക്കാം. അങ്ങനെയുള്ള ഒരു മനോഭാവത്തോടു കൂടി എന്നെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് എന്നെ പറഞ്ഞു വിട്ടത് എൻ്റെ അനുജനാണ്. അവനാണ് എനിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ അവനൊന്നും പറയില്ല. അവൻ്റെ ഒരു നേച്ചർ അങ്ങനെയാണ്. ആള് സൈലൻ്റാണ്, അങ്ങനെ ഇടിച്ചു കയറി സംസാരിക്കുന്ന പ്രകൃതമൊന്നുമല്ല. പക്ഷെ കമ്പനി ആയി കഴിഞ്ഞാൽ അതുപോലെ കമ്പനിയാവും. അതാണ് എൻ്റെ അനുജൻ്റെ പ്രകൃതം. എങ്ങനെയാണ് അവനെ വിശേഷിപ്പിക്കേണ്ടതെന്നോ എങ്ങനെയാണ് അവനോട് അല്ലെങ്കിൽ അവൻ്റെ കാര്യങ്ങൾ സംസാരിക്കേണ്ടതെന്നോ എനിക്കറിയില്ല. കാരണം ഇത്രയും നാളത്തെ എൻ്റെ ജീവിതം എടുത്ത് നോക്കിയാൽ തന്നെ അവൻ അങ്ങനെ എവിടെയും വന്നുകൊണ്ട് വിസിബിളായ രീതിയിൽ സംസാരിച്ച് ഞാനിതുവരെ കണ്ടിട്ടില്ല. ഞാനിപ്പോൾ സ്റ്റെഫി പറഞ്ഞൊരു കാര്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഈ കല്യാണത്തിന് മുൻപ് കോഴ്സ് കൂടണം. അപ്പോൾ ഈ കോഴ്സ് കൂടുന്ന സമയത്ത് അന്ന് ഓൺലൈൻ ക്ലാസ്സാണ്. കോഴ്സിന് ചെന്ന അച്ഛനറിയാം ഇത് എൻ്റെ അനുജനാണെന്നുള്ള കാര്യം. കാരണം അന്ന് ആ നന്ദി പറഞ്ഞ വീഡിയോ വൈറലായിരുന്നല്ലോ. അപ്പോൾ അച്ഛനറിയാം ഇതെൻ്റെ അനുജനാണെന്നുള്ള കാര്യം അച്ഛനറിയാം. പക്ഷേ സ്റ്റെഫി പറയാണ്, ഒരു തവണ അച്ഛൻ ഇവനെ വീഡിയോയിലെടുത്തിട്ട്, ലൈവ് വീഡിയോയിലെടുത്തിട്ട് അവനോട് ചോദിച്ചു, നീ ഇന്ന ആളുടെ അനുജനല്ലേ, നിന്നെക്കുറിച്ചല്ലേ അച്ഛൻ നന്ദി പറഞ്ഞ കുറിച്ച് ചോദിച്ചപ്പോൾ അവൻ വളരെ അതെ ഞാനാണ്, വളരെ സിമ്പിളായിട്ട് ആളത് പറഞ്ഞ് അവസാനിച്ചു. കാരണം ആളുടെ നേച്ചർ അങ്ങനെയാണ്. ഒന്നിനെക്കുറിച്ച് ഓർത്ത് ബോധേഡല്ല, ആരെങ്കിലും ഉണ്ടാവോ ഇല്ലയോ അതൊന്നും ആൾക്ക് വിഷയമല്ല. സ്വന്തം കഴിവിലും സ്വന്തമായിട്ട് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിൽ മുന്നോട്ടേക്ക് പോകാനായിട്ട് എന്നെ പ്രേരിപ്പിച്ച് എന്നെ പഠിപ്പിച്ചൊരു വ്യക്തി എൻ്റെ അനുജനാണ്. കാരണം അവൻ അങ്ങനെയാണ് അവൻ ജീവിക്കുന്നത്. അവന് അവൻ്റേതായിട്ടുള്ള ശരികളുണ്ട്, അവൻ്റേതായിട്ടുള്ള ബോധ്യങ്ങളുണ്ട്. തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് പറയാനുള്ള ധൈര്യവും അവനുണ്ട്. അതൊക്കെ തന്നെയാണ് ഞാൻ അവനിൽ നിന്ന് പഠിച്ച പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ. തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് അവൻ പറയും. അതിപ്പോൾ എന്നോടാണേലും പറയും, ആരോടാണേലും പറയും. അങ്ങനെയുള്ളൊരു മനോഭാവവും അങ്ങനെയുള്ളൊരു ചിന്താഗതിയും ഉള്ളവർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവരെ വിട്ടുകളയരുത്. കാരണം എന്താണെന്നറിയോ? അങ്ങനെയുള്ളവർക്ക് ആത്മാർത്ഥമായിട്ട് നമ്മളെ സ്നേഹിക്കാൻ പറ്റും.
ഒരു കാരണവശാലും നമ്മളെ തള്ളിപ്പറയാതെ, നമ്മളെ മാറ്റി നിർത്താതെ നമ്മുടെ കൂടെ നടക്കും. ഒരു കാര്യം കൂടി ഞാൻ പറയാം. എൻ്റെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും വീഡിയോസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ എല്ലാ വീഡിയോസും തന്നെ എൻ്റെ അനിയൻ ലൈക്ക് ചെയ്യാനോ അതിനകത്ത് കമൻറ്റ് ചെയ്യാനോ ഒന്നും പോകാറില്ല. അവന് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ അവൻ കമൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യും. കമൻറ്റ് ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. അതല്ലാതെ എല്ലാ ദിവസവും ചേട്ടാ ഇത് അടിപൊളിയായിരുന്നു കേട്ടോ, ഇത് കൊള്ളായിരുന്നു കേട്ടോ, അങ്ങനത്തെ ഒരു നേച്ചറേ ഇല്ല അവന്. ഒരു പക്ഷേ ഞങ്ങളെ അത്രയേറെ അടുപ്പിക്കുന്നതും ഇതൊക്കെ തന്നെയാണ്. ഇന്ന് പല കുടുംബങ്ങളിലും സഹോദരങ്ങൾ തമ്മിൽ ഒത്തിരിയേറെ ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ പോലും ഒത്തിരിയേറെ വലിയ വലിയ അകൽച്ചയിൽ നിൽക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഞങ്ങൾ ഇത്രയേറെ ചേർന്ന് നിൽക്കുന്നത് ഞങ്ങൾ രണ്ടുപേരെ ചിന്താഗതികളിലൂടെ ഞങ്ങൾ ഒരുപോലെ മുന്നോട്ടേക്ക് പോകുന്നതുകൊണ്ടാണ്. ഇന്ന് പലരും വിചാരിക്കുന്നത് പോലെ എല്ലാ ദിവസവും മെസ്സേജ് അയക്കുകയും എല്ലാ ദിവസവും വിളിച്ച് സംസാരിക്കുകയും ചെയ്യുന്ന സഹോദരങ്ങളല്ല ഞങ്ങൾ. ആവശ്യമാണെങ്കിൽ ഞങ്ങൾ സംസാരിക്കും, ഇവൻ ആവശ്യമില്ലെങ്കിലും ഞങ്ങൾ വിളിക്കും. പക്ഷേ എല്ലാ ദിവസവും വിളിച്ച് സംസാരിക്കുന്ന ഒരു സ്വഭാവമൊന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്കുമില്ല. ചിലരൊക്കെ അത്ഭുതത്തോടു കൂടി തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇതെന്താ ഇങ്ങനെ എന്നുള്ള രീതിയിൽ. അതങ്ങനെയാണ്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയില്ല, അവനും അറിയില്ല. പക്ഷെ ഒരു കാര്യം അറിയാം, ഞങ്ങൾ തമ്മിൽ ഇതുവരെ പ്രശ്നങ്ങളൊന്നും വലിയ കാര്യങ്ങളായിട്ടുണ്ടായിട്ടില്ല. ഞാൻ ചിന്തിക്കുന്നിടത്ത് തന്നെയാണ് അവനും വരാറ്, അവൻ ചിന്തിക്കുന്ന പോലെ തന്നെയാണ് ഞാൻ ചിന്തിക്കാറ്. ഇപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞങ്ങളോട് രണ്ടുപേരുടെയും കോമൺ ആയിട്ടൊരു കാര്യം, ഇപ്പം എന്നോട് പറയാതെയാണെങ്കിലും അവനോട് സംസാരിക്കുക, അവനോട് സംസാരിക്കുക, അത് എന്നോട് സംസാരിച്ചാലും ഞങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ ഒരു 95% ഏതാണ്ട് ഒരുപോലെയായിരിക്കും. അതാണ് മാനസികമായിട്ടൊരു ഐക്യം എന്ന് പറയുന്നത്. മനസ്സിൻ്റെ അടുപ്പത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകേണ്ടത്. അല്ലാതെ ആരെയെങ്കിലും കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെയൊക്കെയാണെന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. മാനസികമായിട്ട് നമ്മൾ എത്രത്തോളം അടുപ്പമുണ്ട്, നമ്മൾ എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുപോലെ സഹോദരങ്ങളുള്ളവരും ഒരുപക്ഷെ സ്വന്തം രക്തത്തിലല്ലെങ്കിലും കൂടപ്പിറപ്പിനെ പോലെ നമ്മളെ സ്നേഹിക്കുകയും നമ്മൾ സ്നേഹിക്കുകയും ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും അല്ലേ? അവരെയൊക്കെ ഒന്ന് ഓർക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.